Hi friends, welcome to my YouTube channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി കക്കയിറച്ചി റോസ്റ്റാണ്. അതിനാവശ്യമായ ചേരുവകൾ: കക്കയിറച്ചി, സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പാകത്തിന് ഉപ്പ്. ഒരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച ശേഷം ഇതെൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അവൾ വന്നിട്ടുണ്ട്, അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുക. അതിലെണ്ണ ഒഴിക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തോട്ടേക്ക് കടുകിടുക. കടുകൊന്ന് പൊട്ടണേ. കടുക് ഒന്ന് പൊട്ടിയ ശേഷം അതിൻ്റെ അകത്തോട്ട് സവാള ഇടുക. സവാള 2 മീഡിയം സവാള മതി. അര കിലോ കക്കയിറച്ചിയേ ഉള്ളൂ. 2 മീഡിയം സവാള ഇട്ടാൽ മതി. അതിൻ്റെ അകത്തോട്ട് പാകത്തിന് ഇച്ചിരി ആവശ്യത്തിന് ഇച്ചിരി ഉപ്പിടണം. ആ സവാള ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ ഇച്ചിരി ഉപ്പിടുന്നത്. സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിൻ്റെ അകത്തോട്ട് ഇഞ്ചി ഇടാം. ആവശ്യത്തിന് ഇഞ്ചി ഇടുക. ഇഞ്ചി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ആവശ്യത്തിന് വെളുത്തുള്ളി എടുത്തിടുക. ഇതൊക്കെ നമ്മുടെ കൈയളവാണേ കേട്ടോ. എനിക്ക് കൈയളവേ അറിയത്തുള്ളൂ, അല്ലാതെ അറിയത്തില്ല. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് നമുക്ക് 2 പച്ചമുളക് ഇടാം. എരിവിനനുസരിച്ച് നിങ്ങൾ പച്ചമുളക് ഒന്നോ രണ്ടോ ഇടും. ഞാൻ രണ്ടെണ്ണം ഇടും. ഇവിടെ കക്കയിറച്ചിക്ക് ഇച്ചിരി പച്ചമുളക് വേണം. പച്ചമുളകും വേണം, എരിവും വേണം. പച്ചമുളക് ഇടുക. പച്ചമുളക് ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ കറിവേപ്പില ഇടുക. കറിവേപ്പില നാടൻ കറിവേപ്പില ഉണ്ടെങ്കിൽ അതിടുന്നതായിരിക്കും നല്ലത്. മറ്റേതൊക്കെ മരുന്നാണ്. ഒന്ന് നല്ലപോലെ വഴന്ന് വരണം. അതിൻ്റെ അകത്തോട്ട് ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടുക. മല്ലിപ്പൊടി 1 സ്പൂൺ. പിന്നെ മുളക് പൊടി 1 ടീസ്പൂൺ, 1 സ്പൂൺ മുളക് പൊടി. പിന്നെ 1 സ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി 1 സ്പൂണേ ഇട്ടുള്ളേ. അത് മറ്റേ ഇച്ചിരി കുറവായതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കൂടെ എടുത്തിട്ടത്. 1 സ്പൂൺ കുരുമുളക് പൊടി. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കാനേ, അല്ലെങ്കിൽ അത് മൂട്ടി പിടിക്കും. അതിൻ്റെ ആ കുത്തലെല്ലാം ഒന്ന് മാറി കിട്ടണ്ടേ. നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അതൊരു നല്ലവണ്ണം ഒരുമാതിരി മൂത്ത് വന്ന് കഴിയുമ്പോൾ ഒരു പാകമായ മൂപ്പുണ്ടല്ലോ പൊടിയെല്ലാം, അന്നേരം കക്കയിറച്ചി ഇടുക.
കക്കായിറച്ചി നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഞങ്ങൾക്കിന്ന് വലിയ കക്കായിറച്ചിയാണ് കിട്ടിയത്. സാധാരണ ഇത്ര വലുത് കിട്ടാറില്ല, ഇന്നെന്തോ. കക്കായിറച്ചി നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അതിനുശേഷം പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം ഇച്ചിരി ഉപ്പിട്ടതാണേ, ഓർക്കണേ. ആവശ്യം ബാക്കി അതിൻ്റെ പാകത്തിന് ബാക്കി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങൾ നോക്കിയിട്ടേ ഇടാവുള്ളൂ. ഞാൻ എൻ്റെ ഒരു കൈയളവ് വെച്ചാണ് ഉപ്പിടുന്നത്. നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കല്ലേ കേട്ടോ കക്കായിറച്ചിക്കകത്ത്. എന്നിട്ട് അടച്ച് വയ്ക്കുക. തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വെക്കണേ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ എടുത്ത് നോക്കുക. അടപ്പ് പൊക്കി നോക്കി കഴിയുമ്പോൾ ഒന്നും കൂടെ നല്ലവണ്ണം ഇളക്കുക. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുക. എന്നിട്ട് തുറന്ന് നല്ലവണ്ണം ഈ മസാലപ്പൊടിയും പെരുംജീരകപ്പൊടിയും ഇച്ചിരി വെന്ത് കഴിഞ്ഞിട്ട് ഇടാവുള്ളൂ. ഞാൻ ആദ്യം ഇട്ടില്ലേ, വെന്ത് കഴിഞ്ഞിട്ട് ഇടാവുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ള ഒരു ഫ്ലേവർ നഷ്ടപ്പെടും. ഫ്ലേവർ നഷ്ടപ്പെടുക മാത്രമല്ല, അതിന് ഒരു കൊക്കറച്ചിക്കൊരു ടേസ്റ്റും കിട്ടത്തില്ല. അപ്പം മസാലപ്പൊടി അതിൻ്റെ അകത്ത് ഇടുക, ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ. പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂണേ ഇടാവുള്ളേ. പെരുംജീരകപ്പൊടി അര ടീസ്പൂൺ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മളിതിൻ്റെ അകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ പറയാം, വെള്ളമൊന്നും ഒഴിക്കല്ലേ. എന്നിട്ട് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കക്കയിറച്ചി റോസ്റ്റ് റെഡി. കക്കയിറച്ചി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.